ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിനെതിരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണങ്ങൾ എണ്ണമിട്ട് വിവരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട്സ്. നമ്മുടെ കേരളത്തിലെ ഹമാസ് ഘടകത്തെ സംബന്ധിച്ചിടത്തോളം താലിബാൻ വിസ്മയമെന്ന് പറഞ്ഞതുപോലെ അവർക്കിതൊക്കെ വിസ്മയങ്ങളാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ മുഴുവനും ഭീകരരാണ് എന്ന് മുദ്രകുത്തിയ ഹമാസ് ഭീകരർക്കു വേണ്ടി കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾ പ്രത്യക്ഷപ്പെട്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെ എത്ര ക്രൂരമായി എന്ത് തന്നെ ചെയ്താലും ശരി, മുസ്ലിങ്ങളെ സുഖിപ്പിക്കണമെങ്കിൽ അവർക്കിത്തരം നയങ്ങളും നിലപാടുകളും സ്വീകരിച്ചെങ്കിലേ മതിയാകൂ. മതവിശ്വാസികളാണെങ്കിലും ശരി, രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി, എതിർഭാഗത്തുള്ളവന്റെ, അതായത് വേട്ടക്കാരന്റെ ജാതിയും മതവും രാഷ്ട്രീയവും നോക്കി പ്രതികരിക്കുന്ന ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിലാണെന്ന് നമ്മൾ പോകുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വളരെ കൃത്യമായ രൂപത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഇന്നത് ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ്. ഒക്ടോബർ 7-ാം തീയതി തെക്കൻ ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ഹമാസും മറ്റു പലസ്തീൻ തീവ്രവാദ സംഘടനകളും നിരവധി യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊന്ന് തുറന്നു പറയാൻ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പല തവണകളിലായി ശ്രമിച്ചെങ്കിലും ഇപ്പോഴാണ് അത് വിജയകരമായി പര്യവസാനിച്ചത്. ഒക്ടോബർ 7-ന് തുടങ്ങിയ ആ ഒരു യുദ്ധം ഹമാസ് ഭീകരർ തുടങ്ങി വെച്ചെങ്കിലും അത് അവസാനിപ്പിക്കേണ്ടത് ഞങ്ങളാണ് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ പറഞ്ഞതിനനുസരിച്ച് നെതന്യാഹു ഇതുവരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ അവസാനത്തെ ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കിയിട്ടല്ലാതെ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞത് നെതന്യാഹുവാണ്. ഒരു വാക്കുകൂടി നെതന്യാഹു കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇസ്രയേലിനു വേണ്ടി മാത്രമല്ല, അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തുമെന്ന് ഞങ്ങൾ പറയുന്നത് ലോക സമാധാനത്തിനു വേണ്ടിയാണ്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ഇവർ ഇല്ലാതായേ മതിയാകൂ. ഇസ്രയേലിലെ നിരായുധരായ, നിസ്സഹായരായ, നിരപരാധികളായ ആളുകൾ അവർ സംഗീതം ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. അവരും ഇവരും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രകോപനമില്ല, ഒരു യുദ്ധ സാഹചര്യമില്ല, ഒരു അടിച്ചമർത്തലിന്റെയോ അതിക്രമത്തിന്റെയോ സാഹചര്യമില്ലാത്ത സമയത്തു തന്നെ നിസ്സഹായരായ പാവങ്ങളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ വെടിവെച്ചു വീഴ്ത്തുന്നു, കഴുത്തറുത്തു കൊന്നു. ഇതൊന്നും നീതീകരിക്കാൻ സാധിക്കാത്തതാണ് എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് കണ്ടെത്തുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെ ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഭീകരർ ആക്രമണം നടത്തി. ഇസ്രായേലികൾക്കെതിരെ ബോധപൂർവം വിവേചനരഹിതവും അതുപോലെ നമുക്ക് വർണ്ണനാതീതവും, വിവർണമല്ല കേട്ടോ, വർണ്ണനാതീതവുമായ ആക്രമണങ്ങളാണ് അന്ന് നടന്നത് എന്ന് സംഘടനയുടെ അസോസിയേറ്റ് ഡയറക്ടർ ബെൽക്കീസ് വില്ലെ നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ലോകരാജ്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നതും മനുഷ്യ മനസാക്ഷി മരവിക്കാത്ത മനുഷ്യരും പത്രപ്രവർത്തകരും മാധ്യമങ്ങളും ഒക്കെ പറയാൻ ആഗ്രഹിക്കുന്നതും തന്നെയാണ് ഞങ്ങൾ പറയുന്നത് എന്നവർ പറഞ്ഞു. കസ്റ്റഡിയിലുള്ള ആളുകളെ കൊലപ്പെടുത്തുക, മനുഷ്യത്വരഹിതമായ പെരുമാറ്റം, ലൈംഗിക പീഡനം, വൈകൃതം, ബന്ധികളാക്കൽ, മൃതദേഹങ്ങളെ വികൃതമാക്കുക, കൊള്ളയടിക്കുക, മനുഷ്യരെ പരിചകളാക്കുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ പലസ്തീൻ തീവ്രവാദികൾ ചെയ്തു. ഹമാസ് ആയിരുന്നു ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. ഇവർ പിന്തുണയുമായി പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പോലെയുള്ള മറ്റ് തീവ്രവാദ സംഘടനകളും ആക്രമണത്തിൽ പങ്കുചേർന്ന് കൂട്ടക്കുരുതി നടത്തി. ഗാസയ്ക്ക് ചുറ്റുമുള്ള ഇസ്രയേലി പ്രദേശങ്ങൾ, സൈനിക താവളങ്ങൾ മുതലായവയ്ക്ക് നേർക്കുണ്ടായ ഭീകരാക്രമണം അവിശ്വസനീയമാം വിധം സംഘടിതവും ഏകോപിതവുമായിരുന്നു എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട്. തീവ്രവാദികൾ കണ്ണിൽ കണ്ടവർക്കെല്ലാം നല്ല രൂപത്തിൽ കഴുത്തറുത്തുവിട്ടു. കഴുത്തറുക്കാൻ സാധിക്കാത്തവരെയൊക്കെ വെടിവെച്ചു കൊന്നു. വീടുകളിലേക്ക് ഗ്രനേഡുകൾ പ്രയോഗിച്ചു. വീടുകൾക്കും ആളുകൾക്കും തീയിട്ടു. കുഞ്ഞുങ്ങളെ വരെ വധിക്കുന്ന ക്രൂരതയിലേക്ക് അവർ പോയി. ഈ ഭീകരർ ഇസ്രയേലി വനിതകളെ ക്രൂരമായി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുമാത്രമല്ല, കൃത്യമായി അത് വീഡിയോ പിടിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് ഇസ്രയേലിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ഉത്തരവാദികൾ ഹമാസ് തന്നെയാണ് എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ റിപ്പോർട്ട്. ഒരു ഭാഗത്ത് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള അനുരഞ്ജന ചർച്ചകൾ നടക്കുമ്പോൾ പലസ്തീന്റെ ദേശീയ ഐക്യം ലക്ഷ്യമിട്ട് എന്ന വ്യാജേന ഫതഹും ഹമാസും മറ്റ് 12ഓളം സംഘടനകളും ചേർന്ന് ഒരു കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഹൂതികളെ ഇളക്കിവിട്ടതും ഹിസ്ബുല്ലായെ ഇളക്കിവിട്ടതും ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കാൻ അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണകളും നൽകി മുന്നോട്ടവരെ നയിക്കുന്നതും ഇറാനാണെന്ന് നമുക്കറിയാം. ഹമാസിന്റെ ലക്ഷ്യം യുദ്ധം അവസാനിക്കലല്ല, യുദ്ധം അവസാനിപ്പിക്കലല്ല, ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുക, അങ്ങോട്ട് പണിയിരുന്നു വാങ്ങുക. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ചിയുടെ മധ്യസ്ഥതയിൽ നടത്തിയ 3 ദിവസം നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇപ്പോൾ അനുരഞ്ജനം മണക്കുന്നു. ഈജിപ്തിന്റെയും അറബ് രാജ്യങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഹമാസ് ഫത്തഹ് അനുരഞ്ജന ചർച്ചകൾ പല തവണ നടത്തിയിരുന്നെങ്കിലും പരാജയപ്പെട്ടിരുന്നു.
ഇസ്രയേൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ഗാസയിൽ ഐക്യ സർക്കാരിന് രൂപം നൽകുകയാണ് കരാറിലെ പ്രധാന തീരുമാനം. ഞായറാഴ്ച തുടങ്ങിയ ചർച്ച ചൊവ്വാഴ്ചയാണ് പൂർത്തിയായത്. ഇസ്രയേലുമായി വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ചൈനയുടെ നേതൃത്വത്തിൽ അനുരഞ്ജന യോഗം നടന്നത്. ഹമാസ് നേതാവ് Mousa Abu Marzouk, Palestinian National Initiative നേതാവ് മുസ്തഫ ബർഗൌത്തി, ഫത്തഹ് കമ്മിറ്റി ഫത്തഹിന്റെ കേന്ദ്ര കമ്മിറ്റി ഉപാധ്യക്ഷൻ മഹ്മൂദ് അൽ അലൌൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്ത പ്രമുഖർ. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏകീകൃത പലസ്തീൻ നേതൃരൂപവൽക്കരണം, പുതിയ പലസ്തീനിയൻ ദേശീയ കൗൺസിലിംഗ് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ്, ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഐക്യപ്രഖ്യാപനം, ഇതൊക്കെ കരാറിലെ തീരുമാനങ്ങളാണ്. വെടിനിർത്തലിനു ശേഷം ഗാസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും നിയന്ത്രണം ദേശീയ ഐക്യ സർക്കാരിനായിരിക്കുമെന്നും പുനർനിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുകയും തെരഞ്ഞെടുപ്പിന് സാഹചര്യം ഒരുക്കുകയും ചെയ്യുമെന്നും മുതിർന്ന ഹമാസ് നേതാവ് ഹുസം ബദ്രൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അനുരഞ്ജന ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണ് എന്ന് ഇസ്രയേൽ പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഹമാസ് മുന്നോട്ട് വെക്കുന്ന ഒരു കരാറിലും ഇതുവരെ ഇസ്രയേൽ ഒപ്പുവെച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഹമാസ് വയ്ക്കുന്നത് ചില നിബന്ധനകളാണ്. ഒരിക്കലും ഒരു വിട്ടുവീഴ്ച മനസ്ഥിതിയിലേക്ക് പോകുന്ന ഒരു എക്സ്ക്യൂസ് ചോദിക്കലല്ല, മറിച്ച് ഇസ്രയേലിനുമേൽ ചില നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചു കൊടുക്കുകയാണ്. അതൊരിക്കലും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം യുദ്ധം അവസാനിപ്പിക്കണം എന്നത് ഇസ്രായേലിന്റെ തീരുമാനമല്ല. യുദ്ധമൊന്ന് അവസാനിപ്പിക്കൂ, ഗാസയെ ഒന്ന് മോചിപ്പിക്കൂ എന്നത് ഹമാസിന്റെ തീരുമാനമാണ്. പക്ഷേ അവരുടെ കരാറുകൾ ഇസ്രയേലിൽ പലതും അടിച്ചേൽപ്പിക്കുന്നു. പഴയതുപോലെ തന്നെ ഇസ്രായേൽ ഗാസയ്ക്ക് സഹായങ്ങൾ ചെയ്യണം, ഇന്ധനം കൊടുക്കണം, ഇന്റർനെറ്റ് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ജോലി കൊടുക്കണം. ഇതൊക്കെ ഒരു എക്സ്ക്യൂസ് രൂപത്തിലല്ലേ ഉപയോഗിക്കാൻ പാടുള്ളൂ, പ്രത്യേകിച്ചൊരു യുദ്ധ സാഹചര്യം നിലനിൽക്കുമ്പോൾ. യുദ്ധ സാഹചര്യം തുടർന്ന് പോകുമ്പോൾ നമ്മളൊരു വിട്ടുവീഴ്ച മനസ്ഥിതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് കാക്കമാർക്ക് ഇതുവരേക്കും നേരം വെളുത്തിട്ടില്ല. നന്ദി.